ഒരുപാട് നാളായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ച് കൊതിച്ച് നടക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതാണിത്. എപ്പോൾ നോക്കിയാലും കഴിക്കാനുള്ള ഒരു ചാൻസ് കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യം എന്താ പറയുക, യാദൃശ്ചികമായിട്ട് കഴിക്കാൻ പറ്റി കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല. ഇക്ക അതിന്റെ തൊട്ടപ്പുറത്തുള്ള കടയിൽ സോഡ മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതിന്റെ തൊട്ടിപ്പുറത്ത് ഈ ഒരു കടയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല, വെറുതെ അവിടെ പോയിരുന്നു. അവിടെ കണ്ടത് ഒന്നും നോക്കാതെ ഞാൻ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. രാത്രി ഒരുപാട് ലേറ്റായ കാരണം അവരുടെ അടുത്ത് അധികം വെറൈറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. നമ്മൾ കൊടുക്കണ പൈസയ്ക്ക് എന്തായാലും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം കേട്ടോ. നമ്മളിത് 3 പേരായിട്ടാണ് കഴിച്ചത്, എവിടെയും തികഞ്ഞില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എനിക്ക് ചോക്ലേറ്റ് അധികം ഇഷ്ടമുള്ള ആളല്ല, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കുക. പിന്നെ ഇവരുടെ അടുത്ത് വേറെയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതൊന്നും കഴിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നു അടിപൊളിയായിരിക്കും എന്നുള്ളത്. ഇൻഷാ അള്ളാ വേറെ ദിവസം എല്ലാം കൂടി കഴിച്ച്, എല്ലാം കൂടിയല്ല ഓരോന്നോരോന്നായിട്ട് കഴിച്ച് നോക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.